رسول الله صلى الله عليه وسلم تغلب وآكليهم الربا ിശ തിന്നുക പലിശയിലൂടെയും ചൂതാട്ടത്തിലൂടെയും പൈസകൾ ശേഖരിച്ചു കൊണ്ട് മക്കൾ അത് ഹലാലോ ഹറാമോ ഒന്നും നോക്കാതെ തിന്നുക പലിശ സർവസാധാരണ വീട് വീട് വെക്കാൻ വേണ്ടി പല ചുമ്മാർക്കില്ലാത്തത് നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബങ്ങളിലും കച്ചവടങ്ങളിലും വാഹനങ്ങളിലും സന്താനങ്ങളിലും കാരണം നമ്മൾ പണം എടുക്കുന്നത് പലിശയ്ക്ക് പണം എടുക്കുന്നത് സർവസാധാരണമായിട്ടാണ് ലക്ഷങ്ങൾ പോലെ ഒരു പേടിയില്ല കല്യാണത്തിനടുത്ത് കൃഷിക്ക് വേണ്ടി എടുക്കുന്നു അങ്ങനെ ലോൺ എടുക്കുമ്പോൾ അത് നമ്മൾ തിരിച്ച് അടയ്ക്കുന്നത് എടുക്കുന്നതിനേക്കാളും ഒരു രൂപ കൂടുതലായിട്ടാണെങ്കിൽ അത് ഹറാബ് തന്നെയാണ് അതിന് യാതൊരു സംശയമില്ലേ പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തോളി ആ പത്ത് ലക്ഷം രൂപ നിങ്ങൾ തവണ വ്യവസ്ഥയിൽ അടച്ചു തീർത്തോ അത് പലിശയല്ല പത്ത് ലക്ഷത്തി രൂപ നിങ്ങൾ അടച്ചിട്ടുണ്ടോ അത് പലിശയാണ് വാഹനത്തിന് വേണ്ടി നിങ്ങൾക്ക് സീറോ പെർസെന്റേജ് ഇൻട്രസ്റ്റില് നിങ്ങൾക്ക് വാഹനം കിട്ടുമെങ്കിൽ എടുത്തോ ഇപ്പോൾ അങ്ങനെ കിട്ടുന്നുണ്ട് അഞ്ചു ലക്ഷം എട്ട് ലക്ഷം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് സീറോ പെർസെന്റേജ് വാഹനം കിട്ടും എന്റെ വണ്ടി ഞാൻ അങ്ങനെ അടുത്ത് രണ്ട് ലക്ഷം രൂപ എനിക്ക് പലിശ ഇല്ലാതെ കടന്നു തന്നിട്ടുണ്ട് ബാക്കി പൈസ അടക്കേണ്ടി വന്നു അപ്പോൾ അതല്ലാത്ത നമ്മൾ കാണും സി സി ആണെന്നായിരിക്കും കാണുക പക്ഷെ പലിശയില്ല പലിശയില്ല പലിശ കൊടുത്തുകൊണ്ട് അറുപതിനായിരം രൂപ വില വരുന്ന വണ്ടി എൺപതിനായിരം രൂപ തൊണ്ണൂറായിരം രൂപ അറുപത്തി രൂപ കൊടുത്തിട്ടാണ് നമ്മൾ വാഹനം വാങ്ങുന്നതെങ്കിൽ അത് പലിശയാണ് ആ വാഹനത്തിലൂടെ യാത്ര ചെയ്യൽ നമ്മൾ സൂക്ഷിക്കണം അത് നമുക്ക് ആഹ്റം നഷ്ടമാകാൻ അത് കാരണമാകുമെന്ന് നോക്കാത്ത രക്ഷിക്കട്ടെ അതേപോലെ ലോട്ടറി എടുക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്കൊക്കെ ോറും ലോട്ടറി എടുക്കുന്നവരുണ്ട് അടുത്ത സമയത്ത് ഒരു സഹോദരൻ ഇങ്ങനെ ലോട്ടറി എടുപ്പാൻ അദ്ദേഹം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ അയാൾ എടുത്ത പൈസയും അയാൾക്ക് കിട്ടിയ പൈസയുടെയും ഇരട്ടി പൈസ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തു കൊടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തു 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 എന്തിനാണ് ആ പൈസ ചൂതാട്ടമാണത് ആരാക്ക് വേണ്ട മക്കളെ നമ്മുടെ മക്കൾക്ക് കൊടുക്കരുത് നമ്മുടെ ഭാര്യക്ക് കൊടുക്കരുത് നമ്മുടെ വാപ്പാക്കും കൊടുക്കരുത് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നീട്ടുന്ന ബക്കറ്റിൽ പോലും അതിന്റെ ഒരു പത്ത് രൂപ നിങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല അത് നിഷിദ്ധമായ പൈസയാണ് പന്നി അറച്ചി തീരുന്നതിന് തുല്യമാണ് ശ്രമിച്ചതെങ്കിൽ മൂത്രത്തിലും തീട്ടത്തിലും മാലിന്യ വെള്ളത്തിലും വസ്ത്രം കഴുകിയവനെ പോലെയാണ് ആ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്നാണ് പരിശുദ്ധമായ ശരീരത്ത് പറയുന്നത് അതുകൊണ്ട് ആ പണം നമുക്കും വേണ്ട നമ്മുടെ മക്കൾക്കും വേണ്ട അള്ളാഹു ഇന്ന് വരെ മേടിച്ചിട്ടുണ്ടോ ഇന്ന് രാത്രി വെള്ളിയാഴ്ച രാട്ടേലില്ല ഇനി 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 ഞാൻ എടുക്കില്ല ലോട്ടറി ഉണ്ടോ പോകട്ടേ കീറിക്കള വേണ്ട ഈ പണം അറിയില്ലായിരുന്നു ഈ ചൂതാട്ടത്തിന്റെ പൈസ എനിക്ക് വേണ്ട തൗബ പഠിച്ചിപ്പാക്കി പലിശ വാങ്ങിയിട്ടുണ്ടോ അഞ്ചു വർഷം പലിശ വാങ്ങിയ ഒരാൾ തൗബാ ചെയ്യുന്ന രാത്രി പോലും അള്ളാഹു അഞ്ചു വർഷമായിട്ട് ഞാൻ കൊറേ പലിശക്ക് ഞാൻ തിന്നവനാണ് ഞാൻ വീട് വെച്ചതാണ് തോട്ടം വാങ്ങിയതാണ് ഇന്നും അതിലില്ല പടച്ചവൻ എല്ലാം ഞാൻ മാപ്പാക്കണെ പടച്ചവൻ ഞാൻ തിന്നൂല ഒരിക്കലും ഇല്ലഅ പലിശ പലിശയുടെ തൗബ പത്ത് വർഷം കൊണ്ട് എത്ര രൂപയാണോ പലിശ ഇനത്തിൽ നീ തിന്നത് ആ പലിശയുടെ പൈസ കൊണ്ടുപോയി ആരിൽ നിന്നാണോ വാങ്ങിയത് അവർക്ക് മടക്കി കൊടുക്കണം അതാണ് നിന്റെ തോബ അതാണ് അജിന് പോയി പത്ത് വർഷം അജിന് പോയി പത്ത് വർഷം പലിശ നിന്നിട്ട് പത്ത് വർഷം അജിനു പോയി ഹജ്ജ് കകൂലായിട്ടില്ല നിങ്ങൾ വിചാരിക്കുക അജ്ജ് കൂലായി ഓടിപ്പോലെ ആധാർ എടുക്കാൻ മറക്കല്ലേ മയത്തിന്റെ കൂടെ വെച്ചേക്കണം ആധാറും കൂടെ പലിശക്കാരന്റെ തൗബ പത്തു വർഷം അഞ്ചു വർഷം ഒരു വർഷം മാസം അവൻ പലിശയ്ക്ക് പൈസ വാങ്ങി തിന്നിട്ടുണ്ട് ആ പൈസ ആർ കാറിൽ നിന്നാണ് വാങ്ങിയത് അവർക്ക് മടക്കി അതാണ് കൊടുത്തേക്കതാണ് തൗബ അറിയാതെ വന്നു പോയി നീ ഇല്ല ഒരിക്കലും പക്ഷെ പലിശ അതല്ലല്ലോ മറ്റവന്റെ ഹക്കല്ലേ പതിനായിരം രൂപ തരേണ്ട സ്ഥാനത്ത് പന്ത്രണ്ടായിരം പതിനയ്യായിരം നീ വാങ്ങിയില്ലേ മൂവായിരം അവന്റെ ഹക്കാണ് അതാ നീ തിന്നത് അത് മടക്കിക്കൊടു എന്നാലും തോപ സ്വീകാര്യമാവുള്ളൂ ഇല്ലെങ്കിൽ അത് ആശുപത്രി കൊടുപ്പിക്കുകയും ചെയ്യും നിനക്ക് നാളെ നരകത്തിന് ശിക്ഷയും കിട്ടും അല്ല കാത്തിരക്ഷിക്കട്ടെ അപ്പൊ ബഹുമാനമുള്ള സഹോദരൻ അത്ര സൂക്ഷ്മത പാലിക്കാണ്ട് ഖുർആാന്റെ പ്രഖ്യാപനമാണിത് പാടില്ലാന്ന് അയ്യോ അല്ല നീനാമനോ مَا الْخَمْرُ وَالْمَيْسِرُ وَالْأَنصَابُ وَالْأَزْلَامُ رِجْسٌ مِّنْ عَمَلِ الشَّيْطَانِ رِجْسٌ مِّنْ عَمَلِ الشَّيْطَانِ فَاجْتَنِبُوهُ فَاجْتَنِبُوهُ لَعَلَّكُمْ تُفْلِحُونَ മദ്യവും ചോദാട്ടവും വർജിക്കണേ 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 നിങ്ങൾക്ക് രക്ഷ വേണമോ നിങ്ങൾക്ക് വിജയം വേണമോ മദ്യവും ചൂതാട്ടവും നിങ്ങൾ ഒഴിവാക്കാതെ ഒരിക്കലും നിങ്ങൾക്ക് വിജയം വരിക്കാൻ സാധ്യമല്ല ഓണ ബമ്പർ കോടി കിട്ടണേ എന്ന് കരുതിയിട്ട് ആറര ലക്ഷത്തോളം ലോട്ടറി ടിക്കറ്റ് വിട്ടിട്ട് മുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപ കരസ്ഥമാക്കിയെങ്കിൽ അതിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ ഒരാൾക്ക് ബമ്പർ അടിച്ച് ഒരു ഡ്രൈവറാണ് പക്ഷെ അവന്റെ ഇന്നത്തെ വാക്കാണ് എനിക്ക് കിടക്ക പൊറവിയില്ല എന്നെ രക്ഷപ്പെടുത്തണം എനിക്ക് പേടിയാവുന്നു ശത്രുക്കൾ അധികരിക്കുന്നു എനിക്ക് സ്വസ്ഥമായി നടക്കാൻ കഴിയുന്നില്ല ഇരുപത്തഞ്ചു കോടിയിൽ പതിനഞ്ചു കോടിയേ കിട്ടുള്ളൂ എനിക്ക് ഭയങ്കരമായ ശത്രുക്കൾ കൂടുന്നു ഒരുപാട് പേര് സഹായം തേടി എന്റെ വീട്ടിലേക്ക് വരുന്നു എനിക്ക് പല ഭീഷണികൾ വരുന്നു തട്ടിക്കളയെന്ന് പറയുന്നു കൊന്നുകളയെന്ന് പറയുന്നു ചിരിച്ചുകൊണ്ടിരുന്ന മുഖം ഇപ്പൊ ഗൗരവത്തോടെയാവേണ്ട ഇപ്പോഴത്തെ മുഖം കാണുന്നത് ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് ഇരുപത്തഞ്ചു കോടി അവ എന്തൊക്കെയോ കണ്ടു ഇപ്പൊ പുലിയെ കണ്ടതുപോലെ എന്റെ മുഖം എല്ലാം കൂടെ പണം കൊണ്ട് എങ്ങനെയുണ്ട് സമാധാനം ഉണ്ടോ കഴിഞ്ഞ വർഷം പമ്പർ അടിച്ചവ ഇപ്പോഴും പറയാ ഞാൻ മൂന്ന് പ്രാവശ്യം ടാക്സ് അടച്ച് എന്റെ കുടുംബം വിൽക്കേണ്ടി വന്നു കഴിഞ്ഞ വർഷം പമ്പർ അടിച്ചത് ഇതെല്ലാം ന്യൂസ് എടുത്ത് വായിച്ചില്ലേ ഇതൊക്കെ വായിക്കത്തില്ലാണ് നമ്മൾ വിചാരിക്കും പൈസ കിട്ടുമ്പോൾ എല്ലാം അടിപൊളിയായി അളിയാ രക്ഷപ്പെട്ട അളിയാ രക്ഷപ്പെട്ടാ ബഹുമാനമുള്ള സഹോദര സമ്പന്നന്മാരെ സ്വസ്ഥമായിട്ട് ഒരു മിനിറ്റ് ഒരുമിനിട്ടിരുന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ സംവദിക്കാൻ അവർക്ക് സമയമുണ്ടോ അവരല്ല നിയന്ത്രിക്കുന്നത് ഫോൺ മറ്റൊരാളുടെ കയ്യിലാണ് അടുത്തുള്ള പാറാപുകാരൻ തീരുമാനിക്കണം ഇന്ന് വെള്ളം കൂടി സാർ കൊടുക്കണം വെള്ളം സാർ ഇന്ന് നമുക്ക് ഭാര്യയെടുത്ത് പോകണ്ട സാർ ശരി ഇന്ന് പോകുന്നില്ല സാർ അവൻ തീരുമാനിക്കണം അവന്റെ ഭാര്യയടുത്ത് പോകണം അവരല്ല തീരുമാനം കൂട്ടുള്ളവർ കണം പണം ഇവന്റെ സംരക്ഷകരാണ് ഇവരെല്ലാവരും ഇവര് പറയുന്നത് പോലെ സഞ്ചരിച്ചെങ്കിൽ ഇവന് പോകേണ്ട സ്ഥലത്ത് എത്തേണ്ട സ്ഥലത്ത് എത്താൻ പറ്റുള്ളൂ ഇങ്ങനെ കുറെ പണ ഉണ്ടായിട്ട് വല്ല വായതയുണ്ട് ഒരു വാത് വെക്കാൻ പറയാൻ പറ്റുമോ ഒരു തൈക്കാവി ഒന്ന് നിസ്കരിക്കാൻ പറ്റുമോ രണ്ട് കപ്പയും മത്തിക്കറിയും കഴിക്കാൻ പറ്റുമോ സ്വസ്ഥമായിട്ടിരുന്നിട്ട് നമ്മളൊക്കെ ആ ചമ്മന്തി ഉടച്ചിട്ടാ മത്തിക്കറി ഉണക്കം മീനൊക്കെ തിന്ന ആ മഷാല അതിൻ്റെ ഒരു ടേസ്റ്റ് ടേസ്റ്റ് ആർക്കെല്ലാം തിന്നാൻ പറ്റുമോ കരുനാപ്പള്ളി കൂടെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു കടയിൽ കയറി അൽഫാം അടിക്കാൻ പറ്റുമോ സ്വസ്ഥമായിട്ട് ഒരു കോഴി ഒരു കോഴിക്കാലും തിന്നാൻ പറ്റുമോ തിന്നുന്നതിന് മുമ്പ് എല്ലാവരും കയറി വരുമല്ലേ ഉള്ളത് മരിച്ചുണ്ടാകും പോകില്ലേ സ്വസ്ഥതയുണ്ടോ ഈ പണത്തിന്റെ പേരിൽ സ്വസ്ഥതയുണ്ടോ ചിന്തിച്ചു നോക്കൂ അപ്പൊ നമ്മൾ ഈ മദ്യം കടിച്ചാലും ഇതൊക്കെ അള്ളാഹുത്താല എന്തിനാ പറഞ്ഞത് ലോട്ടറി ഇത് നിഷിദ്ധമാണെന്ന് എന്തിനാ പറഞ്ഞത് പിശാജിന്റെ പണിയാണിത് കേട്ടോ പിശാജിന്റെ പണിയാണിത് ആ പിശാജിന്റെ ജോലി നിങ്ങൾക്കിടയിൽ സത്യവും സാഹോദര്യവും സമത്വവും ഒക്കെ ഉണ്ടായ നിങ്ങൾക്കിടയിൽ ഇതങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് നിങ്ങളെ ചിന്ന ഭിന്നമാക്കലാണ് നിങ്ങളെ തമ്മിലടിപ്പിക്കലാണ് നിങ്ങളെ ശത്രുക്കളാക്കലാണ് ബൈരികളാക്കലാണ് പിശാജിന്റെ പണി അതുകൊണ്ട് അള്ളാഹു പറയുന്നു ഇത് നിങ്ങൾ വർജിക്കണേ നിങ്ങൾക്ക് രക്ഷപ്പെടാം കേട്ടോ നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാം കേട്ടോ ഇതൊക്കെ നേരത്തെ പറഞ്ഞാണ് മദ്യം കഴിച്ചവന്റെ ലഹരി അടിച്ചവന്റെ വീട്ടിൽ സമാധാനം ഉണ്ടോ സ്വസ്ഥതയുണ്ടോ സമാധാനവും സ്വസ്ഥതയുണ്ടോ മക്കൾക്ക് സ്വസ്ഥതയുണ്ടോ വാപ്പാക്കും സ്വസ്ഥതയുണ്ടോ ഉമ്മാക്ക് സ്വസ്ഥതയുണ്ടോ എന്നാലോചിച്ച് നോക്ക് പണ്ടൊക്കെ നമ്മുടെ വാപ്പ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ താമസിച്ചു പോയാൽ വരും നിസ്കരിച്ചു പേടിയുപ്പഴിഞ്ഞ പെട്ടെന്ന് വീട്ടിൽ വന്ന് സെറ്റ് ഔട്ടിന്റെ ഇങ്ങനെ ഇരിക്കും പണ്ടത്തെ കാരണവർമാർ മുറുക്കാനൊക്കെ മുറുക്കി വലിയൊരു തസ്ഗീയൊക്കെ എടുത്തുപിടിച്ച് അലത്തീഫ് ഒക്കെ പറഞ്ഞിരിക്കുമ്പോ ഇവ ഇച്ചിരി കാണും താമസിച്ചു പോയാൽ ഉമ്മായ വിളിക്കും ഉമ്മ ഉമ്മാ ണ്ടോ വാപ്പഅ ഫ്രണ്ട് ഇരിപ്പുണ്ട് നീ അവിടെ പോയിരുന്നു ഇത്ര നേരം നീ ഒരു കാര്യം ചെയ് നീ അപ്പുറത്ത് അവൻറെ അയ്യത്തൂടെ പൊരടത്ത് കൂടെ കേറി ഇപ്പുറത്ത് വന്ന് എന്റെ അടുക്കളയുടെ വാതിൽ തന്നു അല്ലെങ്കിൽ മിണ്ടാതെ വാ വരേ നേരം കഴിയുമ്പോൾ ചോദിക്കും കഴിയുമ്പോഴിക്കും എന്താ ആ അവൻ കിടപ്പുണ്ടല്ലോ ഉമ്മ ഈ മക്കളെ മൊത്തം വന്നിട്ടില്ല ഒരു പൊതപ്പെടുത്ത കിടക്കുന്ന പോലെ അവിടെ കിടക്കും ഇനി ഓർത്തിട്ട് പറാൻ പോയാ വെള്ളം കിടക്കുന്നു നിങ്ങൾ അവിടെ തെന്നി വിടാതെ മനുഷ്യ അവിടെ ഇല്ല കേട്ടാ അവിടെ നേരത്തെ ഞാൻ കഞ്ഞിവെള്ളം കൊണ്ടുതന്നാഴെ വീണ് നിങ്ങളെ ഇനി ഞാൻ അങ്ങോട്ടേ അതെന്തിനാ നീ കഞ്ഞം അത് തടയാണ് അങ്ങോട്ട് പോകണ്ട ചെറുക്കം വന്നിട്ടില്ല രണ്ടാംപ്പുറത്തെ കയ്യാല് കയറിയ പറ്റുള്ള എന്റെ വഴി തുറന്നു കൊടുക്കുന്ന ആരാ പണ്ട് വാപ്പ വാപ്പ ഉണ്ട് പേടിയാണ് കതിയാ അവൻ വന്നോ അവൻ എന്തെന്നറിയോ വാപ്പ നേരത്തെ കയറാം വരുന്നതിന് മുമ്പ് വീട്ടിൽ കയറാ ഇവൻ വരുന്നതിന് മുമ്പ് വീട്ടിൽ കയറണം ഇല്ലെങ്കി അവൻ മറ്റേ മറ്റേ ഐറ്റം അടിച്ചോണ്ടാ വരുന്നത് എല്ലാം കഴിഞ്ഞ് താമസിച്ചുവരുമ്പ് നേരെ പള്ളിയെല്ലാം പൂട്ടി കൊണ്ടുപോയിട്ട് നാളെ കൃത്യ കൃത്യസംബന്ധിച്ച് കറിയില്ലെങ്കിൽ റോഡി കിടന്നോളണം അല്ലെ പള്ളി പോയി കണ്ടോ പഠിച്ചോ ഇന്നത്തെ കാലം അങ്ങനല്ലേ പണ്ടു പണ്ടു പിതാക്കന്മാരെ പേടിച്ചിരുന്നു ഇന്ന് നമ്മളെ മക്കളെ പേടിക്കണം ഇന്ന് മക്കളെ പേടിക്കണം നമ്മൾ സ്വസ്ഥായിട്ട് വീട്ടിൽ ഉറങ്ങാൻ പറ്റൂല ഞാൻ പറഞ്ഞ പല സ്ഥലത്ത് കരഞ്ഞുകൊണ്ട് എന്റെ മുന്നിൽ വന്നിട്ട് വാപ്പമാര് പറഞ്ഞു എന്റെ മകൻ വല്ലാത്ത കഷ്ടത്തില ലഹരിയിലാണ് എന്നെ കൊല്ലുവെന്ന് ഭീഷണിപ്പെടുത്തുന്നു ഒന്ന് ദാച്ചയാണ് ഉസ്താദ എന്ന് എന്റെ പൊന്നു വാപ്പ ചെയ്തിട്ട് കാര്യമില്ല ഉത്തരവാദിത്വം നിങ്ങളാണ് എന്റെ പഴപ്പിക്കൻ്റെ മെയിൻ നമ്പർ വൺ ഉസ്താദ് നിങ്ങളാണ് നിങ്ങളാണ് മക്കളെ വളർത്തേണ്ട രീതി തുടക്കം മുതലേ വളർത്തിയെടുത്തിരുന്നെങ്കിലുണ്ടല്ലോ വാപ്പായെ കണ്ടാലേ അവൻ അവിടെ അവൻ മൂത്രം ഒഴിക്കായെ കണ്ടാൽ മതി നമ്മൾ മാതാപിതാക്കൾ വാപ്പം മക്കള് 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 പൊന്ന് പൊന്ന് പൂക്കള് എൻ്റെ ചക്കര തങ്കക്കുടം എന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത മുസീബത്ത് മൊത്തം വാങ്ങിക്കൊടുത്ത് അവനെ അങ്ങോട്ട് പൊക്കി കൈവെള്ളയിൽ വെച്ച് എന്ത് തോന്നിയാസം ചെയ്താലും മിണ്ടയില്ല ഇത്രയും സ്വാതന്ത്ര്യം വെച്ച് കൊടുത്തില്ലേ അനുഭവിക്കുന്നതാ എന്നിട്ട് ഉസ്താദന്മാരെ നമുക്ക് ഇവിടെ ചുമ്മാരിക്കാം പയ്യ നമ്മളെ കാണാൻ ദുവാ ചെയ്താൽ ഈ മോനെങ്ങാനാണ് നന്നാവാം ഇന്നത്തെ ആധുനിക കമ്പ്യൂട്ടർ ഉണ്ട് മോന ഇവനങ്ങനെ നന്നാവും നമ്മൾ ഇതുവരെ നന്നാവുക നമ്മൾ ഇത് പറഞ്ഞിട്ട് നമ്മളെ നന്നാവാൻ കഴിയത്തില്ല പിന്നെ ഇവൻ എങ്ങനെ നന്നാവാൻ പോവാൻ അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ ഉമ്മയോടും ഉപ്പയോടും ഒരു ഉപദേശം നൽകുന്നു യാ ുംഹിലീകുഞ്ഞ ഏ ഉമ്മമാരേ ഉപ്പമാരെ നിങ്ങൾ നിങ്ങളുടെ മക്കളെയും നിങ്ങളെയും സൂക്ഷിക്കണേ സൂക്ഷിക്കണേ നരകത്തിൽ നിന്ന് സൂക്ഷിക്കണം കേട്ടോ അയൽപക്കക്കാരന്റെ മക്കളെ സൂക്ഷിക്കണമെന്നല്ല അള്ളാന്റെ പ്രഖ്യാപനം നാട്ടുകാരുടെ മക്കളെ സൂക്ഷിക്കണമെന്നല്ല അള്ളാന്റെ പ്രഖ്യാപനം നമ്മുടെ ബീജത്തിൽ പിറന്ന നമ്മുടെ സന്തതി ഉണ്ടല്ലോ അവരെ നിങ്ങൾ നരകത്തിൽ പോകാതെ നിങ്ങൾ സൂക്ഷിക്കണേ ഉപ്പമാരെ ഉമ്മമാര് അതുകൊണ്ട് ചെറുപ്പം മുതൽ തർബിയത്ത് കൊടുത്ത് വളർത്തേണ്ട ബാധ്യത ഉമ്മാടെ ഉപ്പാടെയും കൈകളിലാണ് അവരുടെ കൈകളിൽ നിന്ന് മക്കൾ കുതിരി പോയാൽ പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല മക്കള് പിന്നെ ഖേദിച്ചിട്ട് യാതൊരു പുണ്യവുമില്ല അതുകൊണ്ട് തുടക്കത്തില് മക്കളെ എങ്ങനെ വളർത്തണമെന്ന് പരിശുദ്ധ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രവാചകന്റെ പ്രകീർത്തനങ്ങളെല്ലാം തള്ളിക്കളഞ്ഞിട്ടാണ് ആധുനിക സംവിധാനത്തെ അതിനടിമപ്പെട്ടിട്ടാണ് ഇന്ന് നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുന്നത് അതിന്റെ പേരിൽ നമ്മുടെ മക്കൾ നമ്മളെ അനുസരിക്കാത്ത അഹങ്കാരികളായ മക്കളായി പോയി ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി എല്ലാ ദിവസവും ദാ ചെയ്യാൻ പഠിപ്പിച്ചു എത്ര വാപ്പായി ചെയ്യുന്നുണ്ട് ജസ്റ്റ് വാപ്പായുമായി ചോദിക്കാം നമ്മുടെ ഇന്ന് ഹക്കായിട്ട് നിങ്ങള് കൈപോക്കണം ഞാൻ പറയുമോ തന്റെ മക്കൾക്ക് വേണ്ടി ദ്വാച് ചെയ്തവര് കൈപോക്ക് എല്ലാത്തിനും പൊക്കരുത് ഇത്രയും പേരിൽ കുറച്ച് പേര് പൊക്കി അള്ളാഹു എല്ലാവരുടെയും മക്കളെ നന്നാക്കട്ടെ എല്ലാവരുടെയും മക്കളെ നന്നാക്കട്ടെ കാരണം എന്തറിയോ നമുക്ക് ആ ശ്രദ്ധയില്ല അതാണ് അതിന്റെ അർത്ഥം

വാപ്പ കരയണം കഞ്ചാവടിച്ച് റോഡിൽ കിടന്നിട്ട് പോലീസുകാരൻ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വാപ്പയും ഉമ്മയും വിളിപ്പിച്ച് സ്റ്റേഷനിൽ വരുത്തുമ്പോ അന്നേരം കണ്ടിട്ടല്ല ഖേദിക്കേണ്ടത് അവിടെ വീഴാൻ പോകുന്നതിന് മുമ്പേ വാപ്പയും ഉമ്മയും ഖേദിക്കണം പറയണം ദുവാ ചെയ്യണം എന്റെ മോനെ പിഴപ്പിക്കല്ലേ വിടച്ചവനെ എന്റെ മക്കളെ പിഴപ്പിക്കല്ലേ വിടച്ചവനെ അതിനാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഉലമാക്കൽ നമുക്ക് ചില ആയത്തുകൾ പഠിപ്പിച്ചു വരുന്നുണ്ട് മക്കൾ പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് അവരുടെ വലത് കാതൽ ഊതി കൊടുക്കണം സൂറത്തു മുപ്പത്തിയാറാമത്ത് ആയത്ത് സൂറത്തുൽ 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 നാസ് ഇത് മുമ്മൂന്ന് പ്രാവശ്യം വീതം പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പ് നമ്മുടെ കുട്ടിയുടെ വലത് കാതിൽ ഓതി കൊടുത്താൽ അവൻ പിഴയ്ക്കുകയില്ല എന്നാണ് അതുകൊണ്ട് പ്രസവിച്ച ഉടനെ ഞാൻ കുഞ്ഞിനങ്ങനെ കൊടുക്കണം ഓതി കൊടുക്കണം അത് إني أعيذها بك وذريتها من الشيطان <سؤال> الرجيم فتقبلها ربها بقبول حسن وأنبتها نباتا حسنا وكفلها زكريا കുഞ്ഞുങ്ങളുടെ കാതിൽ ഓതി ഊതി കൊടുക്കണം ഇതൊക്കെ നമ്മൾ ചെയ്യണം നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാത്ത എന്തിനാണ് എന്നിട്ട് എല്ലാ ദിവസവും വാപ്പാവും ദ്വാചനക്ക് വേണ്ടി വണ്ടി വേണ്ടി എല്ലാ ദിവസവും ധ്വാച്ചിരത്തിനായും കൺ കുളിർമയുള്ള മക്കളാക്കണേ അല്ല ഞങ്ങളുടെ മക്കളെ കൺ കുളിർമയുള്ള മക്കളാക്കണേ അല്ല എന്റെ മക്കളെ കണ്ട് നാട്ടുകാര് പഠിക്കണേ അല്ല നല്ല മക്കളെന്ന് നാട്ടുകാര് പറയണേ അല്ല എന്റെ മക്കള് നല്ലവർക്ക് നേതൃത്വം കൊടുക്കും മകനാക്കി നീ മാറ്റണേ അല്ല ിൽ വരെ ദുവാ തന്നിട്ടുണ്ട് ആര് ചെയ്യുന്നുണ്ട് ഏത് ഉമ്മ ചെയ്യുന്നു മോൻ പഴച്ചു മോൻ പഴച്ചു അവൻ ലഹരി അവൻ ലഹരി ഇവ ലഹരിൽ പോകാതിരിക്കാൻ ആര് ദുവാ ചെയ്യുന്നു ഉമ്മ കരയണം പൊട്ടിക്കറയണം കുഴിയിൽ വീടിട്ട് ഖേദിച്ചിട്ട് കാര്യമില്ല അതിൽ വീഴുന്നതിന് മുമ്പ് നമ്മൾ ഖേദിക്കണം അതിനു മുമ്പേ ഇതിനാണ് ഭാര്യ ഭരത്ര ബന്ധം തുടങ്ങുമ്പോൾ തന്നെ ഈ പിശാജിൽ നിന്ന് എന്റെ കുഞ്ഞിനെ നീ സഹായിക്കണേ അല്ല എന്ന് തങ്ങൾ പഠിപ്പിച്ചത് ഇതൊക്കെ നമ്മൾ ചെയ്യാതെ കുട്ടികളെ പഴിച്ചിട്ട് കാര്യമില്ല കുട്ടികളെ പഴിച്ചിട്ട് കാര്യമില്ല കുട്ടികളെ പഴിച്ചിട്ട് കാര്യമില്ല എന്നിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം കൊടുക്കണം കൊടുക്കണം ഈ വാപ്പ് അല്ലാത്തത് പണം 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 എവിടെ കിട്ടിയിട്ട് കാര്യമില്ല പണം കൊണ്ടുവന്നിട്ട് ഹറാമിന്റെ അംശം ചേർത്തിട്ട് ഈ മക്കൾക്ക് കൊടുത്താൽ വല്ലാഹി ഈ മക്കൾ നന്നാവുകയില്ല അവൻ പെഴച്ചേ പോകുള്ളൂ അവൻ പെഴച്ചേ പോകു നമുക്ക് കൊറേ പണം ഉണ്ടാക്കിട്ട് കാര്യമില്ല ബി വേ എന്തിനീ പണം ആറാമായ പണം ആരാന്റെ പണം ഇതൊക്കെ വാരി തിന്നിട്ട് തന്റെ മക്കളെ പഠിപ്പിക്കുകയാണ് പലിശയ്ക്ക് പണം എടുത്തിട്ട് തന്റെ മക്കളെ പഠിപ്പിക്കുകയാണ് പലിശയ്ക്ക് പണം എടുത്തിട്ട് തന്റെ മക്കളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ കാർ കൊടുക്കുകയാണ് പലിശയ്ക്ക് പണം കൊടുത്തിട്ട് തന്റെ മക്കളുടെ കല്യാണം ആഡംബരമായി നടത്തുകയാണ് എന്നിട്ട് എന്ത് എന്ത് മണ്ണാൻ കെട്ടതുവാര് ഇത് മൊയിലിയാർക്ക് ആയിരം രൂപ കിട്ടി ായിരം രൂപ കടവും എടുത്ത് പലിശക്ക് പൈസ എടുത്തിട്ട് മോളെ കല്യാണം കഴിപ്പിച്ചിട്ട് സി സിയിട്ട കാറിനകത്ത് കയറ്റിയിട്ടിട്ട് മോളെ പൊയ്ക്കോ മോളെന്ന് പറഞ്ഞാൽ ആ മോളുടെ വയറ്റിനകത്ത് ഉണ്ടാകാൻ പോകുന്ന കുട്ടിയും ഈ പലിശയുടെ അംശമാണ് അംശിച്ചിട്ടുണ്ട് ഹലാലാണെന്ന് ഏതെങ്കിലും ഉസ്താദ്മാർ പത്ത് വന്നോ തരുവായിരിക്കും അതാ ഞാൻ നേരത്തെ ആദ്യ ഓദ്യ ഹദീസ് അങ്ങനെയും പത്ത് കൊടുക്കുന്ന ഉസ്താദന്മാരുണ്ട് കേട്ട് പഠിച്ചോ എന്നെ കൊണ്ട് കിട്ടൂല എന്നെ കൊണ്ട് അതിന് പറ്റി ഇല്ലെങ്കിൽ അതിനനുസരിച്ച് മതി ഇഷ്ടംപോലെ ഓഫറുകൾ കിട്ടും ഇഷ്ടംപോലെ ഓഫറുകൾ കിട്ടും നിങ്ങൾക്ക് വീട് വെക്കണോ കട എടുക്കണോ ഓഫർ ഉണ്ട് വാ ഇങ്ങോട്ട് വോട്ട് വാങ്ങോ ഇങ്ങോട്ട് വോട്ട് വാ ഓഫർ ഇഷ്ടം ഓഫറാ നമ്മളിത് ഓഫർ നോക്കിയിരിക്കുകയാണ് ഈ ഓഫർ നോക്കിയിരിക്കുകയാണ്